ഇതാ നമുക്ക് മൂന്ന് സഹോദരങ്ങൾ വന്നിട്ടുണ്ട്.
മൂന്ന് കലാകാരന്മാരെ.
കലാകാരന്മാരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത ആളുകളാണോ? കടന്നു വരൂ, എന്തിനാണ് ഈ മടിച്ചു നിൽക്കുന്നത്? യെസ്, ഒന്ന് പരിചയപ്പെടുത്തിയേ.
ഞാൻ പ്രണത് രാജീവൻ, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. GVHSS പിരപ്പൻകോടിലെ വിദ്യാർത്ഥിയാണ്. സംസ്കൃതം അക്ഷരശ്ലോകത്തിന് വേണ്ടിയാണ് വന്നത്.
വന്നത് കഴിഞ്ഞില്ല,
ഇല്ല, കഴിഞ്ഞു. എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് കിട്ടി,
ആ,
ആഹാ,
കൺഗ്രാജുലേഷൻ.
Thank.
എൻ്റെ പേര് ദേവദത്തൻ. ഞാനും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. GHSS Kazhakkoottam സ്കൂളിൽ പഠിക്കുന്നു. എനിക്ക് ഇംഗ്ലീഷ് റെസിറ്റേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് എ ഗ്രേഡ് ലഭിച്ചു.
ഞാൻ ഉത്തര രാജീവൻ. ഞാൻ അയിരൂപ്പാറ സ്കൂളിലാണ് പഠിക്കുന്നത്. ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഇപ്പോൾ +2 ആണ്. മലയാള അക്ഷരശ്ലോകത്തിനായിരുന്നു ഞാൻ പങ്കെടുത്തത്. എ ഗ്രേഡ് ഉണ്ട്.
അപ്പോൾ ആരാണ് ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ പോകുന്നത്?
സംസ്കൃത അക്ഷരശ്ലോകത്തിൽ നിന്ന് തുടങ്ങിയാലോ?
സംസ്കൃതത്തിൽ തുടങ്ങാം അല്ലേ?
യെസ്.
അല്ല, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മുടെ ജനം ടിവിയിൽ സംസ്കൃതം 15 മിനിറ്റ് വാർത്തയുണ്ട് എല്ലാ ദിവസവും, അറിയാമോ? ഓന്നു
വാർത്ത കാണാറുണ്ടോ?
ആ.
വാർത്ത കാണാറുണ്ട് ഓന്നും പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇത് നമ്മളെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് എനിക്ക്
സംസ്കൃതം വാർത്തകളൊക്കെ കാണണ്ടേ?
ആ ഓക്കെ. അപ്പം എന്താ സംസ്കൃത ശ്ലോകമാണോ?
അതെ,
ആ,
വേണുനാഥകൃതദാനദാനകള ഗാനരാഗഗതി യോജന ലോഭനീയ മൃദുപാദ പാദകൃത താളമേളന മനോഹരം പാണിസംഗ്വണിത കങ്കണം ച മുഹുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജദരാസകീളിരസഡംബരം.
നന്നായിട്ടുണ്ട്.
നന്നായി.
മനസ്സിലായോ ചേട്ടാ?
ഈ പണ്ട് സംസ്കൃത
അതെ, ഞാൻ സംസ്കൃത അക്ഷരശ്ലോകത്തിൽ പങ്കെടുത്തിരുന്നു.
ഇപ്പൊ അറിയോ സംസ്കൃതം? ആ
സംസ്കൃതം കുറച്ചൊക്കെ അറിയാം, പക്ഷെ അത് വേണ്ട, നമുക്ക് അടുത്ത സിനിമ പാട്ടിലേക്ക്.
അല്ല, ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം വന്ന സമയത്തെ പറയാണ് സംസ്കൃതത്തിൽ ഞാൻ പണ്ട് പങ്കെടുത്തതാണ്, സംസ്കൃത കലോത്സവത്തിൽ പങ്കെടുത്തതാണ്.
സംസ്കൃത രചനയ്ക്കൊക്കെ ഫസ്റ്റ് തള്ളല്ല
പക്ഷേ ഇതുവരെ സംസ്കൃതം പറയുന്ന കേട്ടില്ല. നമുക്ക് സംസ്കൃതത്തിൽ ഞാൻ പറഞ്ഞില്ലേ 15 മിനിറ്റ് ബുള്ളറ്റിനുണ്ട്, പക്ഷേ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ അശ്വതിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ള അതായിട്ട് അറിയില്ല.
പ്രദീപ് സാർ, എനിക്ക് ആ ജനറൽ ബുള്ളറ്റിനൊക്കെ ഒന്ന് കുറച്ച് തന്നെ ഞാൻ സംസ്കൃത വാർത്ത വായിച്ചോളാം.
വായിക്കുമോ?
ഓ പിന്നെന്താ.
ഉറപ്പാണോ?
ആ, ഞാൻ
അല്ല, സംസ്കൃതം എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണോ?
ആ, കുഴപ്പമില്ല, നന്നായി പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും, കോൺഫിഡൻ്റ് ആണ്. ഓക്കെ,
തവ നാമക്കും.
പ്രണത്.
ഓക്കെ, അതെനിക്കറിയുള്ളൂ. യെസ്,
പഠിച്ചു വെച്ചു. ആ ഓക്കെ.
പഠിച്ചു വെച്ചതല്ല, അപ്പൊ അറിയാം.
അക്ഷരശ്ലോകമാണോ ചൊല്ലാൻ?
ശ്ലോകമല്ലോ, ഇനി ഒരു സിനിമാ പാട്ട് പിടിച്ചാലോ രാവിലെ?
യെസ്, നല്ലൊരു പാട്ട് പാടി. കാരണം ജനം ടിവിയുടെ പ്രേക്ഷകർ എന്നും പുതുമ ആഗ്രഹിക്കുന്നവരാണ്, അവർ പുതുമ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നവരാണ്. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? നല്ലൊരു പാട്ട്, അവരെ കൂടി കോൾമേർ കൊള്ളിക്കുന്ന ഒരു നല്ലൊരു പാട്ടാവട്ടെ.
ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ തൂവൽ കവിളിണയിൽ നിന്മായാലാവണ്യം, ഇന്നെന്നിടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം, സാന്ധ്യരാഗങ്ങളേറ്റുപാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ, നീ മൂടുമോ വെൺപനിമതീവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ.
വാവ്, അടിപൊളി.
ഊഫ്, ഭംഗിയായിട്ട് പാടി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണത്. ആ പവിഴ മഴ, പവിഴ മഴയേ.
വേണ്ട, don't do.
ഒട്ടി ഇല്ല, പാടുന്നില്ല. Okay, yes, അടുത്തായിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്?
ഇംഗ്ലീഷ് റെസിറ്റേഷൻ തന്നെ തുടങ്ങാം.
ഇംഗ്ലീഷ് മതി, മലയാളം വേണ്ട.
ആ, വേണ്ട.
ഓക്കെ, ശരി.
That's my last Duchess, painted on the wall, looking as if she were alive. I call that piece a wonder now, for a Pandolf's hands worked busily a day. And there she stands. Will it please you sit and look at her? I said, for Pandolf by design, for never read strangers like you that pictured countenance, the depth and passion of its earnest glance. But to myself they turned, since none puts by the curtains I have drawn for you, but I. And seemed as they would ask me if they durst, how such a glance came there. So, not the first are you to turn and ask thus, sir. It was not her husband's presence only called that spot of joy into the Duchess' cheek. Perhaps, for Pandolf chanced to say, her mantle lapse over my lady's was too much, or paint must never hope to reproduce the faint half flush that dies along her throat. Such stuff was courtesy, she thought, and cause enough for calling up that spot of joy. She had a heart.
How shall I say? Too soon made glad, too easily impressed. She liked whatever she looked on, and her looks went everywhere.
Aswathy അന്തം വിട്ട് നിൽക്കുകയാണ്, ഒന്നും മനസ്സിലായില്ല.
അല്ല, ഞാൻ ഏതോ ഒരു ഹോളിവുഡ് സിനിമ.
ഇങ്ങനെ നിൽക്കുക, എവിടെയോ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ, അത്ഭുത ലോകത്തിൽ ആലീസ് എത്തിയ പോലെ ഇങ്ങനെ.
അല്ല, ഞാൻ അവരുടെ എക്സ്പ്രഷൻ, അത് അനിലേട്ടന്റെ എക്സ്പ്രഷൻ ആണ് കേട്ടോ.
ഞാൻ ആ സത്യം പറഞ്ഞപ്പോ പെർഫോം ചെയ്ത കണ്ടില്ലേ?
ഞാൻ ജസ്റ്റ് വാവ് എന്നുള്ളൊരു എഫക്റ്റ് ആയിരുന്നു. അത് ജെൻസി കിഡ്സിനെ കണ്ട് പഠിക്കാനില്ലേട്ടാ, അപ്ഡേറ്റഡ് ആവൂ.
ജെൻസിയും തോന്നില്ല, വിവരമുള്ളവരാണ് നമ്മളൊക്കെ. അപ്പൊ മൂന്ന് പേര് ഇന്നാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്.
ഓ ഓ,
അല്ലല്ല, കഴിഞ്ഞു, കഴിഞ്ഞു.
കഴിഞ്ഞു, എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടി.
എ ഗ്രേഡ് ഉണ്ട്.
എല്ലാവർക്കും കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇന്ന് ലാലേട്ടനെ കാണാൻ വന്നതാണോ?
ലാലേട്ടൻ.
ആ, നമ്മുടെ ലാലേട്ടനല്ലേ ഇന്ന് വരുന്നത് മുഖ്യാതിഥി? അറിയില്ലേ അത്? എൻ്റെ മക്കളെ, ഇതാണ് ജെൻസി.
ലാലേട്ടൻ ഫാനാണോ മമ്മൂക്ക ഫാനാണോ?
മമ്മൂക്ക.
അപ്പോൾ ഓക്കെ, ഓൾ the best. ഇനിയും നിങ്ങളുടെ ഈ മേഖലയിൽ നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. ഓൾ the best. എല്ലാ ആശംസകളും നേരുന്നു. യെസ്.